നമസ്കാരം. അപ്പം നമ്മൾ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. എങ്ങോട്ടാണല്ലേ? തിരിച്ച് നാട്ടിലോട്ട് അല്ലേ? വെള്ളരിക്കുണ്ടിലേക്ക് അല്ലേ? മൈസൂർ ടു വെള്ളരിക്കുണ്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റോഡ് നല്ല, അതായത് മൈസൂർ ടൗൺ അല്ലേ, നല്ല തിരക്കും കാര്യങ്ങളാണ്. അല്ലേ? അടിപൊളി വിഷയമാണ് അല്ലേ? ഇത് മെയിൻ സെന്റർ ഇതാണല്ലേ? ഏഹ് ഓക്കെ അല്ലേ? ഇത് അടിപൊളി സിറ്റി അല്ലേ? KR circle railway station, DC office, city bus, DC എന്നാൽ ഡിസ്ട്രിക്ട് കളക്ടർ ഓഫീസ്, DC. നമ്മുടെ കളക്ടറേറ്റ് എന്ന് പറയും. ആനയൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ചെയ്തു ചെയ്തല്ലേ? ഇതാണ് കേരള വണ്ടി. KKKK Kerala മുന്നേ കേരള അറിയാമല്ലോ. രാജവീതിയിലൂടെ പോകുന്ന ഫീൽ അല്ലേ? ഓഹോ, രണ്ട് സൈഡും പാർക്കും കാര്യങ്ങളല്ലേ? സിറ്റി ബസ്. നമ്മൾ രാവിലെ ഇതിലാണല്ലോ വന്നല്ലോ, അതിലേ വന്നല്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഒരു വെറൈറ്റി കാഴ്ചയാണ് ഇനി അങ്ങോട്ടുള്ളത്.
ഹലോ, അവർക്ക് വേറെ വണ്ടിയൊക്കെ കൊടുക്കണം. വണ്ടി ഏതൊക്കെ വണ്ടി വേറെ വണ്ടി മലയാളിക്കുണ്ടല്ലോ, മലയാളം അറിയില്ല. ആ എന്നാ
രാജാവിന്റെ സ്റ്റാച്ചു ആണല്ലോ. ഏത് രാജാവെന്നറിയോ? ഞാൻ മൈസൂർ രാജാവ്. ആ, അത് തന്നെ, അത് തന്നെ. ഓ, അവിടെ. ആ, ഇത് മൈസൂർ കൊട്ടാരം അല്ലേ?
പയ്യാവൂരെ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളത് വിളിച്ചാൽ കിട്ടാത്തോണ്ടല്ലേ?
മൈസൂർ കൊട്ടാരം ഇത്. ആഹാ, അണ്ണാ, ഇത് മൈസൂർ കൊട്ടാരോ?
അവരാണ് എത്തിക്കേണ്ട സംവിധാനം, അവരെയാണ് എത്തിക്കേണ്ട സംവിധാനം നമ്മളൊക്കെ നമുക്കാണ്. അതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തോളൂ. അത്രേ ഉള്ളൂ. വീട്ടിൽ നിന്ന് വേറെ വണ്ടിയാക്കി വിടും, മനസ്സിലായില്ലേ?
ആഹാ, വഴി കൊള്ളാം അല്ലേ?
എന്നാ ചെയ്യാനൊന്നുമില്ല, വേറെ വണ്ടിയൊക്കെ പയ്യാവൂർ എത്തിക്കാം.
ഒരു
ഇതിനപ്പുറം ചെയ്യാൻ
വിശാലമായിട്ടുള്ള സംഭവമാണ്.
അതൊന്നും എനിക്കറിയില്ല. അവിടുന്ന് വണ്ടി എനിക്കറിയത്തില്ല അവിടുത്തെ വണ്ടി വാടക.
KR hospital, Mysore hospital
അവിടുത്തെ ഓട്ടോറിക്ഷ വേറെ വണ്ടിയോ ടാക്സിയോ വേറെ
now open on ground floor.
നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് കയറുന്നാൾ എത്തിക്കണ്ട അത്.
Shankara city jewellery. അപ്പോൾ ഞാനിത് ടൈം ലാപ്സ് പോലെ നീട്ടി അങ്ങ് വിട്ടുപിടിച്ചോളാം.
പയ്യാവൂരേക്ക് 20 കിലോമീറ്റർ. എനിക്ക് ഓട്ടോറിക്ഷേന്റെ വാടകയും ടാക്സിന്റെ വാടകയും എനിക്കറിയത്തില്ല. നമ്മൾ കൂട്ടിപ്പോയാലേ നമുക്ക് വള്ളിത്തോട് അറിയുന്ന വണ്ടി ഉണ്ടെങ്കിൽ വിളിച്ച് സെറ്റാക്കും. ആ ഓക്കെ, ആ ആ ആ ആ ഓക്കെ, കടയിൽ വിളിച്ച് സെറ്റാക്കാം.
വാട്സപ്പിൽ കാണാം. മൈസൂർ സിറ്റി എന്ന് പറയാൻ കാണുന്നില്ലേ?
ഒരാൾ
ഒന്ന് കറങ്ങാനുള്ളതുണ്ട്, ഒന്ന് കറങ്ങാനുള്ളതുണ്ടല്ലേ?
ഞാൻ വിളിക്കാം.
ടർപ്പോളിൻസ് മൈസൂർ.
ഇതായിരുന്നു വേണ്ടത്, ഈ വീഡിയോ ആയിരുന്നു വേണ്ടത്. കയറി തുടങ്ങിയുണ്ട്.
റെഡിയാക്കിയോ?
അത് കയറി, അത് കയറി. ഇത് ആദ്യമേ അതായിരുന്നു വേണ്ടത്. അത് കഴിഞ്ഞിട്ടേ ബാക്കിക്ക് പോകാറുള്ളൂ. പോകാനുള്ളായിരുന്നു. പിന്നെ ഇപ്പൊ തന്നെ 15 മിനിറ്റ്, 15 മിനിറ്റ് 1100 പേര് കണ്ടു കഴിഞ്ഞു. 15 മിനിറ്റ് അത് ഷൂന്നൊക്കെ പൊക്കോളൂ. ഓ, എന്നാ ലുക്ക് അല്ലേ, അടിപൊളി സിറ്റി അല്ലേ? ഞാൻ പല സ്ഥലത്ത് പോയിട്ടുണ്ട്. വലിയ തിരക്കുമില്ല, അടിപൊളി സിറ്റി. ചേച്ചി പൊക്കോ, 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 കയറിക്കോട്ടെ, കയറിക്കോട്ടെ, കയറിക്കോട്ടെ. അത് ഫുട്പാത്തൊക്കെ ഉണ്ടല്ലോ, എന്തൊരു അടിപൊളിയായിട്ട് അവര് അല്ലേ കാർവ് ചെയ്യുന്നതേ, പടങ്ങളൊക്കെ വരച്ച്. ബിൽഡിംഗ് ഒക്കെ കാണാൻ ഒരേ ലെവലിലാണ് ബിൽഡിംഗ് പോയിരിക്കുന്നത്. രാജവീതിയല്ലേ, അതുപോലെ തന്നെ കീപ്പ് ചെയ്തല്ലേ. അപ്പൊ അത്യാവശ്യം മൈസൂർ വരേണ്ടവർക്ക് നേരത്തെ വണ്ടി ഇല്ലാത്തതുകൊണ്ടായിരുന്നു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ വണ്ടി ആയപ്പോ തന്നെ അതാണ് അനീഷേട്ടൻ പറഞ്ഞത്, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നിന്ന് മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്ന ഒരേ ഒരു വണ്ടിയാണ് കിട്ടുന്നത്. അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് ഇതിപ്പോ 100 GB ആവും, 100 GB ആവും. എല്ലാം 4K shoot ചെയ്യുന്നത്, 4K shoot ചെയ്യുന്നത്. ചവണ ഇറങ്ങുന്ന വരെയുള്ളൊരു കാഴ്ച പിള്ളേരെ കാണില്ലേ? ആ കാണിച്ചേക്കാം, കണ്ടത് കണ്ടേക്കാം. ഇവിടെ റൈറ്റോട്ട് പോയ റെയിൽവേ സ്റ്റേഷൻ KRS. അത് കയറാമോ?
ലിംഗം ഒരാൾ കയറാം കേട്ടോ. കുണ്ടൂരിൽ ഒരാൾ, കുണ്ടൂർ. ഏത്?
മരം കയറി ഇറങ്ങിയിട്ടില്ല, ഓവർബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട്.
ആ, അവർ ബ്രിഡ്ജ് എത്തുന്നതിന് മുന്നേ ഉണ്ട്.
എല്ലാവരും ഭയങ്കര സമാധാനപ്രിയരാണ് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാരെ. അല്ല, എന്നാലും ഭയങ്കര പീസാണ് കേട്ടോ. ഓ, സൈക്കിൾ, ഇലക്ട്രിക് സൈക്കിളൊക്കെ ഉണ്ടല്ലോ. നമ്മ മൈസൂരു ഇലക്ട്രിക് സൈക്കിൾ ഉണ്ടല്ലേ. അല്ല, ഇവിടുത്തെ ഒരു റോഡേ കണ്ടാലും വലിയ കൺജസ്റ്റ് അല്ല, നല്ല തിരക്കില്ല, നല്ല ഭയങ്കര ഓരോ വളവിനും ഓരോ ആൾക്കാരുടെ സ്റ്റാച്ചു വെച്ചിട്ടുണ്ടോ, ആദരക സൂചകമായിട്ട്, ആദര സൂചകമായിട്ട്.
പേടിൻ ബസ്
വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. മൈസൂർ സിറ്റിയിലെ അടിപൊളി കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ കണ്ടു വെറുക്കണ്ട, സിറ്റിയിലെ കാഴ്ചകളെ കാണിച്ചേക്കാം.
ഇങ്ങോട്ടേക്ക് വന്നയാ.
ഇല്ല, രണ്ട് സീറ്റ് ബ്ലോക്ക് ചെയ്താ മറ്റേ ബ്ലോക്കർക്ക് വേണ്ടിയിട്ട് അവരെ ബാഗും കാര്യങ്ങളും വെക്കാൻ വേണ്ടി രണ്ട് സീറ്റ് ബ്ലോക്ക് ചെയ്ത്. അപ്പൊ 15 കേട്ടാ. ആ, അപ്പൊ 15-ൽ ആ രണ്ട്. ആ, അതിപ്പോ എന്തായാലും ആ.
സി, ട്രാഫിക്കാന്ന് പറഞ്ഞാലും ഒന്നാലോചിച്ച് നോക്കിയേ. ഏതെ ട്രാഫിക്കാന്ന് പറഞ്ഞാലും ഒരു കൺജസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല.
ആരെ? ആ.
കാരണം അറിയോ, ഭയങ്കര ഓപ്പണായിട്ട് കിടക്കുന്ന, നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പൊതുവേ ബാംഗ്ലൂർ സിറ്റി ആയാലും, അതെ, ബാംഗ്ലൂർ സിറ്റി ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു.
ഈ സമയത്ത് അനങ്ങാൻ പറ്റും.
ആണോ? അനങ്ങാൻ പറ്റത്തില്ല. എന്തോ ആ ട്രാഫിക്കിൽ ഏതാണ്ട് സ്ഥാനമൊക്കെ കിട്ടിയെന്ന് പറയുന്നത്.
ഒരു 3 മണി കഴിഞ്ഞാൽ
ട്രാഫിക്കിൽ ഇത്രയും ലോങ് ട്രാഫിക്കിൽ മണിക്കൂർ.
അത് കിട്ടി. അതായത് 1 കിലോമീറ്ററിന് 2 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞാൽ.
യെസ്, പക്ഷേ ഒരു കാര്യം പറയണം. ക്യാരവ വന്നവിടെ ചാടി കേട്ടോ, വണ്ടി വന്നവിടെ ചാടി ചാടി. ഒന്നും പറയണ്ട പൊന്നളിയാ, വന്ന ഓരോ പണികളെ. ഇത്ര പേരല്ലേ ഉള്ളൂ?
കയറാം.
നീ കയറാമല്ലേ? ലവന്മാർ ഇത് തന്നെ പണി. ഇൻഷുറൻസ് പോലും KSRTC തെരുവിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഈ സാധനം കയറണ്ടോ? ഇനിയും കൊതി വരുന്നവിടെ താമസിക്കാം. ആർക്കെങ്കിലും ഇവിടെ വീടുണ്ടോ? ഒരു 2 ദിവസം ഇവിടെ അതായത് കൗച്ച് സർഫിംഗ് എന്ന് പറയുന്ന ആപ്പുണ്ട്. ആപ്പ് വഴി ഹോസ്റ്റ് ചെയ്ത് സംഭവം നിന്നാലേ സെറ്റാ. കൗച്ച് സർഫിംഗ് നമുക്കിപ്പോൾ സ്പേസ് ഉണ്ടെങ്കിൽ കൗച്ച് സർഫിങ്ങിന്റെ സൈറ്റ് നമ്മൾ കൊടുക്കുക. എനി ഓഫ് the ആർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അവരെ, അവരുടെ ഫീഡ്ബാക്കും കൊടുക്കാം. സാരത്തിന്റെ പേരെന്താ പറഞ്ഞത്? പേരെന്താ? ജോബിഷ്. ജോബിഷ് അല്ലേ? അപ്പൊ നമ്മുടെ സാരഥി ജോബിഷാണ് ഓടിക്കുന്നത്. ജോബിഷേ, മൈസൂറെല്ലാം കണ്ടോ? എല്ലാം കാണിച്ചാ? MVD കാണിച്ചല്ലേ? അയ്യോ.
ഞാൻ ആദ്യം വിളിച്ചിട്ടേ നമുക്കില്ലേ നമ്മുടെ ഓഫീസിൽ അവർ പെണ്ണുങ്ങളായിരുന്നു.
ആ ആ
അത് നന്നായിട്ട് സർവീസ് നമുക്ക് നല്ല സർവീസ് കൊടുക്കണം.
ആട്ടി പിടിച്ചിട്ട്, ആട്ടി പിടിച്ചിട്ട് ആ ആ
നമ്മൾ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് പറഞ്ഞ് നിങ്ങൾ നല്ല സർവീസ് കൊടുത്തു, നല്ല സർവീസായിട്ട് മുമ്പോട്ട് പോകാൻ പറഞ്ഞു.
ആ ആ
അവരെ എന്നാ ചെന്ന് കഴിഞ്ഞപ്പോൾ
ചെന്ന് കഴിഞ്ഞിട്ടല്ലേ? ആഹാ, കൊള്ളാലോ.
ഇവിടുത്തെ
എറണാകുളത്ത്. ആഹാ, അത്ര സപ്പോർട്ടാണ് നമുക്കല്ലേ?
മൈസൂരാ.
ഓ, ഭയങ്കര കൊതി തോന്നുന്നു. ഇങ്ങനെ താണ്ടി താണ്ടി നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. എന്ത് രസകരമായിട്ടുള്ള സിറ്റി. അതെ, കിടന്നുറങ്ങാൻ തോന്നുന്നു തറയിലൊക്കെ റോഡിലല്ലേ? ചൂടുള്ളോട്ടെ, സുഖമായിട്ട് കിടന്നുറങ്ങാൻ. പുറത്ത് വേണ്ട. ചൂടുണ്ട്, കൊതുക് അല്ലേ? ഓ, കൊതുകിന് നമ്മുടെ ചോര പോലും വേണ്ടല്ലേ? നമുക്ക് പേടി MVD.
MVD മാമന്മാരെയാ, അമ്മനെയാണ് തീർത്ത് കയറേണ്ടത്. എന്നാൽ ഈ മണിമഞ്ഞങ്ങളുടെ ഒരു കഴിവേ വേഴാമ്പലിനേക്കാളും കഷ്ടമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. അവൻ ഇറങ്ങാറായോ? ഇത്രയും വലിയ ടൗണോ? സോ is to big. എന്നാ രസമല്ലേ കാണാൻ, കൊതി വരുന്നു. നല്ല ഇൻസ്റ്റാ 360 വെച്ചിട്ട് ബൈക്കിൽ പോകണം, അടിപൊളി. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നത്?
ആദ്യം ടൗൺ ഡെവലപ്പ്
ടൗണാ ഡെവലപ്മെന്റ് ചെയ്യുന്നത് തന്നെ.
ആദ്യം അവർ ചെയ്യുന്നതല്ലേ. നമ്മുടെ ടൂറിസ്റ്റ് പൈസ, ടൂറിസ്റ്റുകളുടെ പൈസ പ്രധാന ചാമുണ്ടീസും ടൂറും എല്ലാം കൊണ്ടേ
ആ ഒഴുകുന്നത് ടൂറിസ്റ്റുകളെ. ആ ടൂർ ഭയങ്കര, ഇവിടെ ടൂറിസം ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ചാമുണ്ടി ഹിൽസ് തന്നെ ഭയങ്കരമല്ലേ?
ഇത് പ്രധാനം എന്നൊരു 100 ബസ്സല്ല
ആ 100 ബസ് അതിന് കേരളത്തിൽ വന്നിട്ടുള്ളത്. അവരുള്ള റൂമുകൾ നല്ല കാര്യമായിട്ടല്ലേ?
ബസ്സില്ല
ആ
കറക്റ്റായിട്ട് അല്ലേ?
അതായത് ഈ ഭരണാധികാരികൾ ദീർഘവീക്ഷണമുള്ളവരായാലേ പറ്റൂ. വെറുതെ വീട്ടിൽ കൊണ്ടുവന്നവരായി കഴിഞ്ഞാലേ ഇതല്ല ഇനി അപ്പുറം നടക്കും. കണ്ടില്ലേ, പുതിയൊരു സംരംഭം കൂടെ ഇറങ്ങി വരുന്നതിന് കൊടുക്കുന്ന ഇണ്ടാസ്. എന്നാ മോനെ പിടിച്ച് കിട്ടി 10,000. എന്നാ സാറേ ഓപ്പൺ ചോദിച്ചാൽ സാറ് പറയുന്നത്, ഓ ഒന്നുമില്ല സാറേ, എന്റെ ബോർഡ് വെച്ച പ്രശ്നം, മാമനങ്ങ് പ്രശ്നമാണ്. ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടുന്ന് പിള്ളേരെല്ലാം നാട് വിട്ടു പോവുക. അല്ല കേരളത്തിലോ തമിഴ്നാട്ടിലോ അല്ല കർണാടകയിലോ ആന്ധ്രയിലോ എല്ലാം പോകണം.
ഇതിന്റെ അവിടെയാണ് കേട്ടോ. അപ്പം
സിഗ്നൽ കഴിഞ്ഞിട്ടില്ല, സിഗ്നലും വേണം.
നിങ്ങളെ വേണ്ടി.
എന്നെ ലുക്കല്ലേ. ഇവിടെ ഒരു തട്ടുകടയുണ്ട് ഈ ഭാഗത്തോടോ. ഞാൻ അവിടെ കൊണ്ട് കാരവാൻ കൊണ്ടിട്ടിട്ട് അവിടെ ചായ കുടിച്ചിട്ട് അന്ന് അവിടെ കിടന്നുറങ്ങി. ഈ ഭാഗത്തോട് പോവാം.
ഒറ്റയ്ക്കായിരുന്നോ?
ആ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കോളേജ് ട്രിപ്പ് ചെയ്ത് വന്നപ്പോൾ കാരവാനകത്ത് കുളി തന്നെ അല്ല, അതിനകത്ത് ഫുൾ സെറ്റ് ചെയ്യാനകത്ത്. ഹസൻ, മംഗളൂർ, മടിക്കേരി, നാഗർഹോളെ. അങ്ങനെ മടിക്കേരിക്കുള്ള ഫ്ലൈ ഓവർ കയറി. എനിക്ക് ഏകദേശം 2 മണിയെങ്കിലും ആവും അവിടെ ചെന്നല്ലേ. ഓ വീടുകൾ നോക്കി എന്തുമാത്രം അല്ലേ? ജനം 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 ജനം. വീടുകളാണ്, വീടുകൾ മാത്രം. കൃഷിയുടെ വന്നാൽ കൃഷിയുടെ മാത്രം അല്ലേ?
മൈസൂരിൽ രാവിലെ കയറിയാണോ?
ഓ, എന്താണ് റോബിനെ പിന്നെ വലിയ ആരവാ റോബിനല്ലേ?
നിങ്ങൾ എത്രയ്ക്ക് പോകും?
ചായ കുടിക്കും, ഓരോ ദിവസം ചായ കുടിക്കാൻ പറഞ്ഞു കയറും.
നിങ്ങൾ പോകോ?
ഞാൻ തേർത്തല്ലി.
ഏ
തേർത്തല്ലി, തേർത്തല്ലി.
തേർത്തള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അല്ലേ?
ആ,
ഇത് ഈ വണ്ടിയെ പറ്റി എങ്ങനെ അറിഞ്ഞേ?
അത് അവിടെ എൻ്റെ മരുമോനുണ്ട്.
വരുമാനമുണ്ട്. ആ,
ആ, അപ്പൊ അവരിങ്ങനെ പേപ്പറിൽ കണ്ടതാണ്, ഇങ്ങനെ ബസ് സർവീസ് ഉണ്ട്.
പേപ്പറിൽ കണ്ടാണല്ലേ? എങ്ങനെയുണ്ട് സർവീസ്? കൊള്ളാല്ലേ?
കുഴപ്പമില്ല, നല്ല ബസ്സാ, നല്ലതാ.
തണുപ്പിൽ അടിച്ച് അടിച്ചു പൊളിച്ചു അല്ലേ?
ആ, കുഴപ്പമില്ല.
നേരത്തെ ഇങ്ങനെ സർവീസ് ഇല്ലായിരുന്നല്ലോ? ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു, ഇല്ല. 12 മണിക്കുണ്ടായിരുന്നു, ഈ സമയത്തിൽ ഇല്ലായിരുന്നു.
12 മണിയാ ഈ സമയത്തില്ലായിരുന്നല്ലേ?
ഇല്ല.
അപ്പൊ എന്തായാലും കാഴ്ച കണ്ടു പോകാം അല്ലേ?
ആ, അപ്പൊ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ വെളുപ്പിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്. അതൊക്കെ തീർത്തല്ലേ?
ആ, അപ്പൊ രാത്രി എന്ന് യാത്ര ചെയ്യുന്നതല്ലേ.
Okay, great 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 great. എന്നാ ചെയ്യുന്നു?
ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കാം.
എവിടെ പഠിക്കുന്നേ?
ഞാൻ കോട്ടയം RIT.
കോട്ടയത്താ?
ആ, ഞാൻ ഇവിടെ ഒരു എയർഫോഴ്സിൻ്റെ SSBക്ക് വന്നതാണ്.
അപ്പൊ ഇവിടെ Okay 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 okay. എങ്ങനെയുണ്ട് ഇത്? എവിടെ വീട്? എവിടാ?
എവിടെ? കണ്ണൂർ.
കണ്ണൂരല്ലേ? ഈ വണ്ടിയെ പറ്റി എങ്ങനെ അറിഞ്ഞേ?
ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ കണ്ടതാണ്.
ഓൺലൈൻ കണ്ടല്ലേ? എങ്ങനെയുണ്ട് യാത്ര?
അടിപൊളി.
പൊളിയല്ലേ?
ആ.
Kannada. Okay, how was the bus? How you feel?
It's so far it's good.
So good, right?
Yeah.
First time, you know how you know this bus?
This one I got to know from Red Bus app.
Red bus app.
Yeah.
Okay, thank you, thank you, thank you. And also, hi, how are you?
I'm good.
You guys are you going to Kerala for fun or
Oh no, no, I'm going to Virajpet.
Virajpet?
Virajpet.
You know, your home is there or?
Oh no, for this trip.
My English is so <laughs> good. And what about you? You're going for fun or
I'm going for my friend's sister wedding.
wedding? Ah, சாப்பாடு கூட கூடியா போதும். <laughs> Okay. How you know about this bus?
Through Red Bus.
Red bus, huh? Okay, both of you guys are going to Kerala or Kerala?
Kerala.
Which part of Kerala?
Payavoor.
Payyanur.
Payya.
Payyavoor.
BOOR.
Payyavoor. I don't know that. <laughs> I am far from 450 kilometer അപ്പുറത്താണ് എൻ്റെ വീട്.
We are also going first time.
<laughs> ഓക്കെ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
നല്ലതാണ്.
എൻ്റെ ഇംഗ്ലീഷ് കണ്ട് പേടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. പേരെങ്ങനെയാണ്?
തോമസ്.
തോമസ്.
ആ,
എൻ്റെ തോമസ് കഥ പറയാം. തോമസ് എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ വർക്ക് ചെയ്യുക, ഒരു മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്യും.
എന്ത് പരിപാടി? Medical company. എങ്ങനെയുണ്ട് ഈ വണ്ടിയെ പറ്റി? എങ്ങനെയുണ്ട് പൊതുവെ?
വണ്ടി നല്ലതാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉള്ളതായതുകൊണ്ട് വെളുപ്പിന് അതെ അതെ.
ഓ, രക്ഷപ്പെട്ടല്ലേ? ഇങ്ങനെ സംഭവം ആദ്യമായിട്ടല്ലേ? ആ, ഞാൻ ഇറക്കുമതി കേട്ടോ. 450 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ വീട്. Malayalam or English or Malayalam? ഓ, എനിക്ക് രക്ഷപ്പെട്ടു. പേരെങ്ങനെ? കൃഷ്ണപുരം. Okay okay okay. എങ്ങനെയുണ്ട് ഈ ബസ്? How you feel? നല്ല. എങ്ങനെ അറിഞ്ഞത്?
അങ്കിൾ വഴി. അങ്കിൾ എവിടാ? ആലക്കോട് അല്ലേ? ആ, അപ്പൊ ഞങ്ങളോടുണ്ടല്ലേ. ഓക്കെ, പൊളി. അപ്പൊ എന്തായാലും ഇവിടെ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുന്നു.
പഠിക്കല്ലേ? പഠിച്ചോ, നന്നായിട്ട് പഠിച്ചോ. അതെ, എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളിയാണ്.
പൊളിയാ. എവിടെ വീട്? എവിടാ?
ഞാനിപ്പോൾ വിരാജ്പേട്ടിലോട്ട് ഡെന്റൽ കോളേജിൽ.
ഡൽഹി കോളേജോ?
വിരാജ്
ഓ, എൻ്റെ പെങ്ങളും ഡെന്റൽ ഡോക്ടറാട്ടോ. ഇനി പഠിത്തം കഴിഞ്ഞോ?
അല്ല, ഇപ്പം MDSC.
MDS. ഓ, മാസ്റ്റേഴ്സാ. Okay, fine. എങ്ങനെ ഈ ബസ്സിനെ പറ്റി അറിഞ്ഞു?
എൻ്റെ ഒരു അങ്കിൾ പറഞ്ഞു.
അങ്കിൾ പറഞ്ഞല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്?
ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യം അല്ലേ?
അതെ.
ഓ, സ്ഥിരം കസ്റ്റമറാണല്ലേ. Okay, welcome, welcome duty. Hi ചേട്ടാ, നമസ്കാരമുണ്ട്. പേരെങ്ങനാ?
ശരി,
ജെറിന്. എങ്ങനെയുണ്ട്? How you feel this വണ്ടി?
കുഴപ്പമില്ല, നല്ല.
എവിടെ എങ്ങോട്ട് പോവാ?
ഞാൻ ആലക്കോട്.
ആലക്കോടല്ലേ? ഓ, സ്ഥിരം കസ്റ്റമർ ആകാനുള്ള ആളാണത്. ഇവിടെ എന്ത് ചെയ്യുക? വർക്ക് ചെയ്യാതോ?
ആ, വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാ. എന്തായിട്ട് ചെയ്യാ?
ഞാൻ KTM ഷോറൂമിൽ. KTM ഷോറൂമിൽ. KTM.
KTMൻ്റെ ഷോറൂം. ആ, ബൈക്ക്.
ആ സാർ നമസ്കാരം.
ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്നോട് വിശേഷം? വണ്ടിയുടെ യാത്ര എങ്ങനെയുണ്ട്? സുഖല്ലേ?
ആ സുഖം. ആ ആ
ഭയങ്കര സുഖല്ലേ? എങ്ങോട്ടാ യാത്ര? ആ, എങ്ങോട്ടാണ് യാത്ര?
ആ ഞാൻ വെള്ളരിക്കുണ്ട്.
വെള്ളരിക്കുണ്ടല്ലേ?
ആ, വർക്ക് ചെയ്യണം ഇവിടെ.
അവിടെ അല്ല, എവിടെ വർക്ക് ചെയ്യുമോ അതോ? ആ, ഏത് എവിടെ വർക്ക് ചെയ്ത്?
ആ, നമ്മളെ സർവസോണിക്കിൻ്റെ കമ്പനിയിൽ ഇവിടെ മൈസൂർ ഓഫീസിൽ വർക്ക് ചെയ്യും.
സർവീസ് പഠിക്കുന്നത് കമ്പനിയുടെ മൈസൂർ ഓഫീസ് വർക്ക് ചെയ്തല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ബസ്സിനെ പറ്റി? അങ്ങനെ അറിഞ്ഞല്ലേ? വർക്ക് ചെയ്ത കൊടുത്ത് അറിഞ്ഞല്ലേ
ആ, അതെ അതെ. അല്ലല്ല, വർക്ക് ചെയ്യുന്നില്ല. നമ്മളെ ഇതിൻ്റെ സർവീസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഓഫീസ് ഓപ്പൺ ചെയ്തത് മൈസൂർ.
സ്ഥിരമായിട്ട്? ആ ആ, okay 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 okay.
Okay, യാത്ര നല്ല കംഫർട്ടാണ്.
യാത്ര എങ്ങനെയുണ്ട്? അനങ്ങുന്നൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
തണുപ്പ് കൊണ്ട് പുറകിരിക്കുകയല്ലേ?
ആ ആ ഓക്കെ.
കൊച്ചു കള്ള തല്ലിക്കുട്ട. പോട്ടെ പോട്ടെ. അപ്പൊ എന്തായാലും അത്യാവശ്യം ആളുകളൊക്കെ അറിഞ്ഞ് വീട്ടിൽ വരുന്നല്ലേ ഉള്ളൂ.
ആ, അതെ, അത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
യാത്ര ചെയ്യുന്നവർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും അതിൻ്റെതായ അപ്ഡേറ്റ് കുറച്ച് ദിവസം എടുക്കും. പിന്നെ മാമന്മാരുടെ ശല്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വഴിനീളെ ഉണ്ട്.
ആ, ആ, ഉണ്ട്, അതൊക്കെ.
ഇപ്പൊ ചെറിയൊരു കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം ഒന്നും പുറത്ത് വിട്ടില്ല. അപ്പൊ ഇന്ന് ചെറുത് ഞങ്ങൾ ചെറിയ ചെറിയ ഓരോന്നോരോന്ന് ഞങ്ങളിപ്പോൾ പുറത്ത് വിടുന്നുണ്ട്. അപ്പൊ എന്തായാലും ജനങ്ങളോട് അറിയട്ടെ, കാര്യം ഒരു സംരംഭം കൊണ്ട് വരുന്നതിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കടവും പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അല്ലേ? എന്നെ അളിയാ, നമ്മുടെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? ഏതേ അല്ലേ, നാട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? അപ്പൊ എന്തായാലും ഒരു വണ്ടി കൊണ്ട് റോഡി ഇറങ്ങാനൊക്കത്തില്ല. ഏതേ അല്ല, നിങ്ങളുടെ KTMൻ്റെ കമ്പനിക്ക് അത് പറയുന്നില്ലേ, പിള്ളേരെ കൊണ്ട് പിള്ളേരെ റോഡി ഇറങ്ങുമ്പോൾ എന്നെ ബുദ്ധിമുട്ടേതേ, ഏതൊക്കെ രീതി പണി കൊടുക്കുക അതല്ല, ഇപ്പൊ ഇതിനും പണി തന്നോണ്ടിരിക്കുകയല്ലേ. അപ്പൊ എന്തായാലും നമ്മൾ കഥകളൊക്കെ പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവാം. മിസ്റ്റർ പൈലറ്റ്, പൈലറ്റും ഓക്കെ അല്ലേ? ഞാൻ പൈലറ്റിനോട് ചോദിച്ചില്ലെന്ന് വേണ്ട.
ഇതാണ് ഓക്കെ.
ഡബിൾ ഓക്കെയാണ്. റോഡൊക്കെ ഉണ്ട് കേട്ടോ, റോഡൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ.
ഓ,
ഏതേ ഇപ്പൊ എത്ര ദിവസമായി പൈലറ്റ് ചെയ്യാതെ കയറിയിട്ട്?
ഞാൻ മാറി മാറിയാ സ്ഥിരം മെച്ചേടാ.
മാറി മാറി അല്ലേ? ആ ഹാ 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 ഹാ. അപ്പൊ എന്താ വണ്ടി തുടങ്ങിയാന്ന് തോന്നുന്നല്ലേ?
വണ്ടി തുടങ്ങിയത് പോലെ ഉണ്ട്. ചേട്ടൻ്റെ പല ഒരു 6-7 വർഷമായി.
6-7 വർഷമല്ലേ? ഞാൻ ഇനി ആവർത്തിക്കത്തില്ലല്ലേ? ഞാൻ ഇനി ആവർത്തിക്കത്തില്ല, ഞാനെന്തും കൂടട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കും ഇതിൻ്റെ പാട്ടാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് റോബിൻ ബസ് ആയിരുന്നു. സോ നെക്സ്റ്റ് ടേൺ is സെറമോണിക്ക്. അങ്ങനെ വീണ്ടും പവേർഡ് ബൈ റോബിൻ ടീം ഇനിയും മുന്നോട്ട് മുന്നോട്ട് ഞങ്ങൾ കുതിച്ച് കുതിച്ച് വരും. അതാണ് അതിൻ്റെ ഒരു power. So enjoy with holiday. ഉണ്ടോ?
ആ, ഒരു വണ്ടി വന്നിട്ടുണ്ട്.
കുറേ വണ്ടി വരട്ടെന്നേ, 10 പിള്ളേർക്ക് ജോലി ആകട്ടെ, എല്ലാവർക്കും ജോലിയാ.
ഹൈവേ ആപ്പിലൊക്കെ ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ഹൈവേ ആപ്പില്ലേ, എല്ലാവർക്കും ജോലി ആകട്ടെന്നേ, ചുമ്മാതെ.
അത് പറയാൻ പറ്റില്ല, ഹൈവേ അപ്പൊ റോബിന്റെ അല്ലേ?
ആ റോബിറ്റ്, അത് തന്നെ, അത് തന്നെ
നമുക്കതിലുണ്ട്, നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ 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 അല്ലേ? അപ്പോൾ കാണാം. Best wishes. Full ഒന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല, അതൊരു വളരെ സങ്കടമുണ്ട്. ഫുള്ള് ലൈവ് ഉണ്ടായിരുന്ന പൊളിയായിരുന്നു. അപ്പോൾ പൈലറ്റെ പോവാ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം, പാക്കലാം. അപ്പോൾ നമ്മൾ ഇനി റിസോർട്ടിലോട്ടാണ് പോകുന്നത് അല്ലേ? ഞാൻ പോകുന്ന റിസോർട്ട്, നിങ്ങൾ അങ്ങോട്ട്, ഞാൻ പോകുന്ന റിസോർട്ടിൽ. ഓക്കെ, അപ്പോൾ സി യു. ഞാൻ വിളിച്ചോളാം പുള്ളിനെ. ആ വിളിക്കാം വിളിക്കാം, ഇപ്പം തന്നെ വിളിക്കാം, ഇപ്പം തന്നെ വിളിക്കാം. ഓക്കെ, എടുത്തു എടുത്തു. അയ്യോ, ഇതാ പോകുന്നു വണ്ടി. ശരിക്കും പറഞ്ഞാൽ നല്ല രസകരമായിട്ടൊരു യാത്രയായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു വെറൈറ്റി യാത്ര. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടെ ചെന്നിട്ട് പറയാം.